വർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനി, ഈ യാത്രയുടെ നായകൻ ക്യാപ്റ്റൻ വൈദിക സെക്രട്ടറി അഭ്യുന്നതനായ തോമസ് വർഗീസ് അമേലച്ചൻ, മർമായ ട്രസ്റ്റി ഏറ്റവും ബഹുമാന്യനും ആദരണീയനുമായ ശ്രീ റോണി വർഗീസ്, ഇതിൻ്റെ coordinator Shri Nidhin, panchayat president Unnikrishnan sir, doctor Unnikrishnan അവർകൾ, സ്ഥിരാംഗങ്ങൾ, ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ, മറ്റ് ഏറ്റവും ബഹുമാന്യരെ, വിശ്വാസ സമൂഹമേ, ഈ പരിശുദ്ധമായ ഇടത്തിൽ എല്ലാ സുമനസ്സുകളും ഒന്നിച്ചു ചേർന്നത് ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ്. അഭ്യന്തനായ പരിശുദ്ധനായ ബാബാ തിരുമേനിയുടെ ഖബർ, അന്തോണിയോസ് തിരുമേനിയുടെ ഖബറൊക്കെ കുടികൊള്ളുന്ന പരിശുദ്ധമായ ശാസ്താംകോട്ടയിലേക്ക് കടന്നു വന്ന ഈ യാത്രയുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ പ്രദേശത്തിൻ്റെ അടുത്തുള്ള ജനപ്രതിനിധി എന്ന നിലയിൽ ആദ്യമായി, പിന്നെ ഈ നാട്ടുകാരനും കൂടെ എന്ന നിലയിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ അഭ്യന്തര തിരുമേനിമാർ സൂചിപ്പിച്ചതുപോലെ മാർത്തോമ്മൻ പൈതൃക സംഗമം ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി കോട്ടയത്ത് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തിരുവാങ്കോട് നിന്ന് ഈ യാത്ര ആരംഭിച്ചിട്ടുള്ളത്. പരിശുദ്ധ തോമാശ്ലീഹ സ്ഥാപിച്ച ഏഴ് ദേവാലയങ്ങളിൽ ഒന്നാണ്, ഏഴര ദേവാലയങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ തിരുവാങ്കോട് ദേവാലയവും. അവിടെ നിന്നാണ് ഈ യാത്ര ആരംഭിച്ചിട്ടുള്ളത്. ഇന്ന് അവിടെ നിന്നും ഈ ഏഴര പള്ളിയിൽ നിന്നും ആയിരക്കണക്കിന് ദേവാലയങ്ങളുള്ള പരിശുദ്ധ സഭ അതിൻ്റെ ആത്മീയവും സാമൂഹികവുമായിട്ടുള്ള ദൗത്യങ്ങളെ ഓരോന്നായി ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ അതിൻ്റെ മഹത്തായ പാരമ്പര്യത്തെ, പൈതൃകത്തെയും പുതിയ തലമുറയെയും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഈ പൈതൃക സംഗമവും ഈ യാത്രയുമെല്ലാം തന്നെ കടന്നു വരുന്നത്. പരിശുദ്ധ സഭയുടെ പാരമ്പര്യത്തെക്കുറിച്ച് അഭ്യന്തരായ തിരുമേനിമാരെല്ലാം ഇവിടെ പറയുകയുണ്ടായി. ഇനി അമേലച്ചനും സംസാരിക്കും. ഞാൻ എനിക്കൊന്ന് നാളെ, ഞാൻ ഇന്ന് ഹൈദരാബാദിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ പിന്നെ ഈ പരിപാടിയുടെ ഒരു പ്രാധാന്യം കൊണ്ട് ഞാനത് അവിടെ പറഞ്ഞ് നാളത്തേക്കൊന്ന് മാറ്റി വെച്ചതാണ്. അപ്പം എനിക്ക് രാത്രി തന്നെ തിരുവനന്തപുരത്ത് ചെന്നിട്ട് പോകണം. അപ്പം ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. അമേലച്ചനെ ഏറ്റവും ബഹുമാന്യനായ അഭിവന്ദ്യനായ സർവാദരണീയനായിരുന്ന തോമസ് മാർ അത്തനാസിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനി എനിക്ക് എത്രമേൽ വേണ്ടപ്പെട്ടതായിരുന്നു എന്ന് അറിയാവുന്ന ഒരാളാണ് അമ്മയിലച്ഛൻ. അപ്പോൾ തിരുമേനിയെ കാണുന്ന സമയം മുതൽ അച്ഛനെയും കാണുന്നതാണ്. അപ്പോൾ അച്ഛനും സംസാരിക്കും. പരിശുദ്ധ ഓർത്തഡോക്സ് സഭ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ഒരു ചരിത്രം വൈദേശിക ആധിപത്യത്തിനെതിരെ പോരാടിയ ചരിത്രമാണ്. വൈദേശിക ആധിപത്യത്തിനെതിരെ പോരാടി വിജയിച്ച ചരിത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസപരമായി ക്രൈസ്തവതയും ആചാരപരമായും സാമൂഹ്യപരമായും ഭാരതീയതയും കേരളീയതയുമെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സംസ്കാരത്തിൻ്റെ എല്ലാ മൂല്യങ്ങളെയും സന്നിവേശിപ്പിച്ചുകൊണ്ട് ആ മഹത്തായ പാരമ്പര്യത്തിൽ ഒരു ചെറിയ ശതമാനം പോലും വെള്ളം ചേർക്കാതെ സഭ പിതാക്കന്മാരെല്ലാം എല്ലാ കാലത്തും സംരക്ഷിച്ച് കൊണ്ടുപോയതുപോലെ ഇപ്പോഴും നമ്മുടെ അഭിനന്ദനായ ബാബാ തിരുമേനിയുടെയും മറ്റഭിനന്ദരായ പിതാക്കന്മാരുടെയും വൈദിക ശ്രേഷ്ഠരുടെയും അൽമായ ചുമതലക്കാരുടെയും എല്ലാ നേതൃത്വത്തിൽ ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് അങ്ങനെ തന്നെ പോകാൻ ഉള്ള ആത്മീയമായ കരുത്ത് ഈ സഭയ്ക്ക് ഇപ്പോഴുമുണ്ട്. അതിന് കഴിയും എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ വട്ടശ്ശേരി തിരുമേനിയുടെ നവതി, അതിൻ്റെ ആഘോഷവും ഇതിനോടൊപ്പം ചേരുന്നു. അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ നിലവിൽ വന്ന ഭരണഘടനയുടെ തൊണ്ണൂറാം വാർഷികാഘോഷം, നവതി ആഘോഷവും, ഇതെല്ലാം ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ എ ഡി അൻപത്തിരണ്ടിൽ വന്ന് പിന്നീട് മൈലാപ്പൂരിൽ രക്തസാക്ഷിയായതിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം വാർഷികവും, ഈ മൂന്ന് വളരെ വിശുദ്ധമായ പ്രധാനപ്പെട്ട ചടങ്ങുകൾ ഇരുപത്തി അഞ്ചാം തീയതി കോട്ടയത്ത് നടക്കുകയാണ്. അതിനോടനുബന്ധിച്ചാണ് ഈ യാത്രകളെല്ലാം, മലബാറിൽ നിന്നൊരു യാത്രയും തിരുവാങ്കാട് നിന്ന് തുടങ്ങിയ ഒരു യാത്രയും ഇന്ന് ഇവിടെ സംഗമിച്ചിരിക്കുന്നത്. തീർച്ചയായും വികാരങ്ങളെ, വേദനകളെ എല്ലാം ഉൾക്കൊള്ളുന്നു. എല്ലാ കാലത്തും നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യം സത്യമായിരിക്കും വിജയിക്കുന്നത് എന്നത് മാത്രമാണ്. അപ്പോൾ ആ വിശ്വാസത്തിൽ ഒരു ശതമാനവും കുറവുണ്ടാകേണ്ട ഒരു സാഹചര്യവും ആർക്കുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ സത്യത്തിന് വേണ്ടിയിട്ടുള്ള സഭയുടെ, പരിശുദ്ധ സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും എളിയ ഒരു പൊതുപ്രവർത്തകനെന്ന നിലയിലും സാമാജികനെന്ന നിലയിലും ഉണ്ടാകും എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഒരുപാട് യാത്ര ചെയ്ത് രാവിലെ മുതൽ ഒരുപാട് സ്വീകരണം. ഞാനാണെങ്കിൽ ആറു മണിക്ക് വന്നു. കാരണം ആറു മണിക്ക് പേ അഞ്ചേ മുക്കാലായപ്പം പേരേത്തെത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ പേരേത്തി ഒന്ന് ഇവിടേക്ക് എത്താൻ ഒരു പതിനഞ്ച് മിനിറ്റ് മതി. പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ, തീരുമാനിക്കാത്ത സ്ഥലങ്ങളിൽ പോലും ഈ യാത്രയ്ക്ക് സ്വീകരണങ്ങളുണ്ടായിരുന്നു. അങ്ങനത്തെ സ്വീകരണങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെയും ഒരു മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇത് എത്തിച്ചേർന്നത്. അതുകൊണ്ട് എത്തിച്ചേർന്ന ഒപ്പം സഞ്ചരിക്കുന്ന എല്ലാവരും, നമ്മുടെ സ്നേഹിതന്മാർ സൈമനും സതീഷും എല്ലാവരും ഉണ്ട്. ഒരുപാട് സുഹൃത്തുക്കളെ കാണാൻ പറ്റി. എല്ലാവരെയും അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ സ്വീകരണ സമ്മേളനം, ഈ പരിശുദ്ധമായ ഈ മണ്ണിൽ നടക്കുന്ന ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തറിയിക്കുന്നു. നമസ്കാരം ചെയ്യും.